അവരിഷ്ടപ്പെട്ട പ്രവർത്തനമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ എന്തെല്ലാം ശ്രേഷ്ഠതകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ നമുക്കും കുടുംബത്തിനും അള്ളാഹു തആല നൽകുമാറാകട്ടെ. പരിശുദ്ധ സൂറത്ത് യാസീനിലെ രണ്ടായത്തുകളാണ് ഇന്ന് നമുക്ക് ഓതി ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون. صدق الله. ഇന്നലെ നമ്മൾ പറഞ്ഞു, മഹാനരാകുന്ന ഹബീബുൻ നജ്ജാറിനെ കൊല ചെയ്ത ആ ഗ്രാമവാസികളെ ഒന്നടങ്കം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ അട്ടഹാസം മുഖേന ശിക്ഷിക്കുകയാണ്. അവരെ എല്ലാവരെയും ഒന്നടങ്കം നശിപ്പിക്കുകയാണ്. അങ്ങനെ അല്ലാഹു തആല പറയാണ്, അലം യറൗ, മനുഷ്യർ നോക്കി കാണുന്നില്ലയോ, കം അഹ്ലക്കിന, എത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത്, ഖബലഹും, അവർക്ക് മുമ്പ് എത്ര ആളുകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്, മിനൽ ഖുറൂൻ, എത്രയോ ആളുകൾ, മിനൽ ഖുറൂൻ എന്ന് പ്രയോഗം കൂടി അവിടെ അല്ലാഹു തആല പ്രയോഗിക്കുകയാണ്. എത്ര സമുദായങ്ങളിൽപ്പെട്ട എത്രയെത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, അവരെ നശിപ്പിച്ച് കളഞ്ഞ് പിന്നീട് അവരിലേക്ക്, ആ പ്രബോധനം ചെയ്യുന്ന ആളുകളിലേക്ക് തിരിച്ചു മടങ്ങി വരാത്ത രീതിയിൽ എത്രയെത്ര സമുദായത്തെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന് ചിന്തിച്ചാൽ, അത് നോക്കിക്കണ്ടാൽ, അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നതേയല്ലേ ഉള്ളൂ എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ആദ് സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. അറുപത് മുഴം, ഇന്ന് നമ്മുടെ തെങ്ങ് എത്ര മുഴം തെങ്ങ് നീളുണ്ടാവും? തെങ്ങ് പത്ത് മുഴം ഉണ്ടാവും അല്ലേ? ഏ അറുപത് മുഴം എന്ന് പറഞ്ഞാൽ പത്ത് തെങ്ങ് മേപ്പെട്ട് വെച്ചാൽ അത്ര ഉണ്ടാവും. അത്രയും വലുപ്പമുള്ള ആളുകളൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. ഏ അങ്ങനെ ജീവിച്ച ആളുകളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. സദൂം ഗോത്രത്തെ അള്ളാഹു തആല നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയിൽപ്പെട്ട ആകെ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമല്ലേ അന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പലരെയും അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ഈ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടുമല്ലോ എന്നാണ് സൂറത്ത് യാസീൻ പഠിപ്പിക്കുന്നത്. ശേഷം ഇപ്പം പുതിയ കാലത്ത് ആളുകളൊക്കെ എന്തെങ്കിലും ഇപ്പോ നമ്മളെ പുതിയ അഫ്നാനിന്റെ വാർത്തകളാണ് ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ആ അഫ്നാൻ എന്ന സഹോദരൻ, ആ ചെറുപ്പക്കാരൻ അത്രയും ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്തത്? ധൂർത്തടിച്ച് ധൂർത്തടിച്ച് അടിച്ചു പൊളിച്ച് കഴിഞ്ഞ അവസാനം കടം വാങ്ങിയ പണം കൊടുക്കാനില്ലാതിരിക്കുമ്പോ ആകെ രണ്ട് പോംവഴിയാണുള്ളത്. ദിവസവും പതിനായിരം രൂപ പലിശക്കാർക്ക് മാത്രം കൊടുക്കാനുണ്ട ഒരു സഹോദരൻ അവരുടെ ജീവിതത്തിന്റെ ഏത് പണിയെടുത്താലും വീട്ടാൻ കഴിയില്ല എന്ന് കണ്ടപ്പോ ഒന്നില്ല, എല്ലാ ആളുകളും കൂടി ഒന്നടങ്കം ആത്മഹത്യ ചെയ്യാൻ അതൊരിക്കലും പോസിബിൾ അല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സ്വന്തം അനിയനെ വെട്ടിക്കൊല്ലുന്ന സമയത്ത് ഇക്കാ എന്ന് വിളിച്ചിട്ട് പോലും കണ്ണീർ അല്ലെങ്കിൽ ഒരു കരുണ കാണിക്കാതെ തൻ്റെ പ്രിയപ്പെട്ട അനിയനടക്കമുള്ള ആളുകളെ വെട്ടിക്കൊന്നത്. സുബ്ഹാനല്ലാഹ്, ഇവിടൊക്കെ നമ്മൾ പഠിക്കണം. അവർ അത് കഴിഞ്ഞ് അവന്റെ വിചാരം എന്തായിരുന്നു? അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ, എലിവിഷം കഴിച്ച് അല്ലെങ്കിൽ ഇവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, ഇനിയൊന്നും പ്രത്യുപകാരങ്ങളോ അതിന്റെ ശിക്ഷകളോ ഉണ്ടാവുകയില്ല എന്നാണ്. എന്നാൽ അങ്ങനെയാണോ? ഇത്തരം ആളുകളെ അല്ലാഹു തആല നശിപ്പിച്ചതിനു ശേഷം ഖുർആൻ പറയുകയാണ്, വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. തീർച്ചയായും അവരെല്ലാവരും എല്ലാ ആളുകളും നമ്മുടെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നതാണ്. എല്ലാ ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറ വൻസഭയിൽ നാളെ ഹാജറാ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആത്മഹത്യ ചെയ്ത് മരിച്ച ആളുകളും ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് കരുതിയിട്ട് അവിടുന്ന് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒരു തൂക്കുകയറെടുത്ത് ആശ്വാസം കണ്ടെത്തിയാലും യഥാർത്ഥത്തിൽ ആശ്വാസമല്ല കിട്ടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ മഹാന്മാരാകുന്ന മുഫസ്സിറുകൾക്ക് പഠിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ ദീനിനെ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട പ്രബോധകരെ നിസ്സാരവൽക്കരിച്ച് അവരോട് കൊഞ്ഞനം കുത്തി അല്ലെങ്കിൽ അവർക്കെതിരിൽ പ്രവർത്തനങ്ങൾ വല്ലതും അഴിച്ചുവിട്ടു കഴിഞ്ഞാൽ അവരെയെല്ലാം പാടെ നശിപ്പിച്ച ചരിത്രങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട എത്രയെത്ര ആളുകളുണ്ട് ഇങ്ങനെ റസൂലിനെ കുറ്റം പറയുന്നു, ദീനിനെ കഞ്ഞനം കുത്തുന്നു, ദീനിനെതിരിൽ അക്രമങ്ങളും മറ്റുമൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും എന്താണ് ഈ സമുദായത്തെ ഒന്നടങ്കം അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാത്തത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയെ, ഹുവ അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബ, നിങ്ങളുടെ മുകൾ ഭാഗങ്ങളിൽ നിന്ന് ശിക്ഷ ഇറക്കാൻ, നിങ്ങളുടെ മേൽ ശിക്ഷ ഇറക്കാൻ കഴിവുള്ളവനാണ്. മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകൾ ഭാഗങ്ങളിൽ നിന്ന്, നിങ്ങളുടെ മുകൾ ഭാഗങ്ങളിൽ നിന്ന് വലിയ ശിക്ഷ ഇറക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് കഴിയും. ആദ് സമുദായത്തെ നശിപ്പിച്ചത് അങ്ങനെയാണ്. അതുപോലെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ നശിപ്പിച്ചത് അങ്ങനെയാണ്. അതേപോലെ ഔ മിൻ തഹത്തി അർജുലിക്കും, നിങ്ങളുടെ അടിഭാഗങ്ങളിൽ നിന്ന്, കാൽഭാഗങ്ങളിൽ നിന്ന് ശിക്ഷ ഇറക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് കഴിയും. ഫിർഔനിനെയും ഖാറൂൻ മുതലാളി അറിയില്ലേ? ഫിർഔനിന്റെ കുടുംബത്തിൽപ്പെട്ട ഫിർഔനിന്റെ സോറി മൂസാ നബിയുടെ ഖൗമിൽപ്പെട്ട ആളായിരുന്നു ഖാറൂൻ മുതലാളി. അദ്ദേഹത്തിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇന്ന മഫാത്തിഹു, അദ്ദേഹത്തിന്റെ ഖജനാവിന്റെ താക്കോലുകൾ തന്നെ അല്ല, അത് വലിയ ഒട്ടക കൂട്ടങ്ങളാണ് ആ താക്കോലുകൾ വഹിക്കാനുണ്ടായിരുന്നത്. അത്രയും സമ്പന്നരായി സമ്പന്നനായിരുന്ന മുതലാളിയായിരുന്നു ഖാറൂൻ മുതലാളി. അദ്ദേഹം എന്തു പണിയാണ് ചെയ്തത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകർ മുഹമ്മദ് മഹാനരാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരിൽ ആളുകളെ പറഞ്ഞു പറ്റി പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട്, മൂസാ നബിയുടെ ബാക്കിൽ നിന്ന് ആളുകൾ മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പണി ചെയ്തു. ഒരു പെൺകുട്ടിയെ വശീകരിച്ചിട്ട് ആ പെൺകുട്ടിയോട് സ്വത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യണം, മൂസ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞ് സ്റ്റേജ് കെട്ടി ഖാറൂൻ മുതലാളി എന്ന മനുഷ്യൻ അങ്ങനെ ഒരു വലിയ മൂസാ നബിക്കെതിരെ വലിയൊരു വ്യഭിചാരാരോപണം നടത്താൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിക്ക് പണം കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ചരിത്രം സുദീർഘമാണ്. അവസാനം അയാൾ എന്തു ചെയ്തു? ആ മനുഷ്യന്റെ ആ കൂടെയുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറാം, നിങ്ങളുടെ കൂടെയുള്ള അങ്ങനെ കൂടെയുള്ള ആളുകളിൽപ്പെട്ട ബഹുഭൂരിപക്ഷങ്ങളും മാറി മാറി പോന്നു. മൂസാ നബിയെ വിശ്വസിച്ചു ഉൾക്കൊണ്ടു തിരിച്ചു തൗബ ചെയ്ത് മടങ്ങുകയാണ്. അവസാനം ശേഷിക്കുന്ന വിരലിലെണ്ണാവുന്ന ആളുകളുമായിട്ട് ഒരു ദിവസമുണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ എതിരെ സംസാരിക്കുന്ന ഖാറൂൻ മുതലാളി മുട്ട് വരെ താഴോട്ട് പോവുകയാണ്. പറഞ്ഞു, മൂസ എന്നെ ഒന്ന് രക്ഷിക്കണം, സമ്പത്തുണ്ട്, സമ്പാദ്യങ്ങളുണ്ട്, കോടാനക്കോടി രൂപകൾ ആസ്തിയുണ്ട്, പക്ഷേ രക്ഷിക്കാൻ ഒരാൾക്കും സാധിച്ചില്ല. അങ്ങനെയാണ് അല്ലാഹു തആല ശിക്ഷ ഇറക്കുക. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകൾ ഭാഗങ്ങളിൽ നിന്ന് ശിക്ഷ ഇറക്കാൻ കഴിവുണ്ട് കേട്ടോ. വമിൻ തഹ്തി അർജുലിക്കും, നിങ്ങൾ ഈ പറഞ്ഞതൊന്നും കേൾക്കാൻ നടന്നാൽ നിങ്ങളുടെ താഴ്ഭാഗങ്ങളിൽ നിന്നും ശിക്ഷ ഇറക്കാൻ അല്ലാഹു തആല കഴിയും. ഔ യൽബിസകും ശിയഅ, അല്ലെങ്കിൽ നിങ്ങളെ പല വിധത്തിലുള്ള ഗ്രൂപ്പുകളായി തിരിച്ചിട്ട് വയുദീഖ ബഅദുക്കും ബഅസ ബഅദ്, അങ്ങനെ പലരും പരസ്പരം തമ്മിലടിച്ചുകൊണ്ട് നശിപ്പിക്കാനും അല്ലാഹു തആലാക്ക് കഴിയും എന്ന് ഈ ആയത്തിറങ്ങിയ സമയത്ത് ആദ്യം പറഞ്ഞ രണ്ട് ആ വിഷയം പറഞ്ഞപ്പോ നിങ്ങളെ മുകൾ ഭാഗത്ത് നിന്ന് ശിക്ഷ ഇറക്കാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ, എന്റെ റസഅൽതു റബ്ബി അല്ലാ യബ്അസ ഉമ്മത്തി അദാബൻ മിൻ ഫൗഖിക്കും, ഞാൻ എൻ്റെ സമുദായത്തിനെതിരിൽ എൻ്റെ സമുദായത്തെ മുകളിൽ നിന്ന് ശിക്ഷ ഇറക്കി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ റബ്ബിനോട് തേടി. അതുപോലെ ഔ മിൻ തഹ്തി അർജുലിക്കും, താഴ്ഭാഗത്തുനിന്നും ശിക്ഷ ഇറക്കി നശിപ്പിക്കരുത് നശിപ്പിക്കരുതേ എന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോ ഫഅതാനി ദാലിക്, അത് അല്ലാഹു തആല എനിക്ക് നൽകിയതാണ്. വസഅൽതുഹു അൻ ലാ യജ്അല ബിഅൻ ബിഅന്നഹും ബഅസഹും ബൈനഹും, അവർക്കിടയിൽ ഒരു ചേരി തിരിഞ്ഞുകൊണ്ടുള്ള അക്രമങ്ങൾ ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് തേടിയപ്പോ ഫമനഅനി ദാലിക്, അത് റബ്ബ് സമ്മതിച്ചില്ല. ഇന്ന് നമുക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത്, നമ്മൾ ഈ ദീനനുസരിച്ച് ജീവിക്കാതിരുന്നാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടെ സി എ എ നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ അതുപോലത്തെ ചട്ടങ്ങൾ നടപ്പിലാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ അടിച്ചമർത്താൻ ഒരു കൂട്ടരെ അള്ളാഹു തആല നമ്മിൽ നിന്ന് തന്നെ തയ്യാർ ചെയ്യൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഈ മഹാനരാകുന്ന ഹബീബുൻ നജ്ജാറിനെ ആക്രമിച്ച സമുദായത്തെ നശിപ്പിച്ചതുപോലെ ഒന്നടങ്കം കീഴ്മേൽ മറിച്ചിടാൻ റബ്ബിന് കഴിയാത്തത് കൊണ്ടല്ല, അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു വാങ്ങി നിർത്തിവെച്ചതാണ്. ഞമ്മൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ടീമുണ്ടാക്കുന്നു, പല പല ഗ്രൂപ്പുകളാകുന്നു, അങ്ങനെ തമ്മിൽ തല്ലുന്നു, പലരും മരിച്ചു വീഴുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ശിക്ഷ. അപ്പൊ ഞമ്മൾക്ക് ശിക്ഷ ഒന്നും ഇറങ്ങണില്ല എന്ന് പേടിച്ച് എന്നതിൽ ആരും വഞ്ചിതരാകണ്ട. നമ്മളിപ്പോ നല്ല ആൾക്കാരായതുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കേണ്ട. ശിക്ഷകൾ നമ്മുടെ പല ഭാഗങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ, നമുക്കൊരു ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ അതിൽ വിശ്വാസം വർദ്ധിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ തല്ലണ്ടമ്മാവ നന്നാവില്ല എന്ന് പറഞ്ഞ ചൊല്ലില ഉള്ളതുപോലെ എത്ര കണ്ടാലും ഞാൻ മാറുകയില്ല എന്നതല്ല പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നാണ് സൂറത്ത് യാസീൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിത തെറ്റുകളൊക്കെ മാറ്റിത്തിരുത്തി നന്മയിലൂടെ തൗബയിലൂടെ മുന്നേറി ഈ മഗ്ഫിറത്തിന്റെ പത്തിലെ വെള്ളിയാഴ്ചയാണ്, ഒരുപക്ഷെ ഈ വെള്ളിയാഴ്ച മാത്രമായിരിക്കും മഗ്ഫിറത്തിന്റെ പത്തിൽ ലഭിക്കുക. അല്ലാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ മോചിപ്പിച്ചു തരുമാറാകട്ടെ. ജീവിതത്തിൽ അവൻ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി ചെയ്യുന്ന വിശ്വാസ സമൂഹത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ കാരണം ഭൂമുഖത്ത് വെച്ചുകൊണ്ടോ നാളെ മരിച്ച് മണ്ണോടി ചേർന്നാൽ ഖബറിന്റെ അകത്ത് വെച്ചുകൊണ്ടോ നമ്മെ അവൻ ശിക്ഷിക്കാതിരിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.